Hi hello, welcome back to Ruwa world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ ഡ്രസ്സിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറ, അതുപോലെ തന്നെ കരിമ്പൻ, അങ്ങനെയുള്ളതൊക്കെ എങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുപോലെ ഒരു വൈറ്റ് തുണിയിലാണ് കേട്ടോ എൻ്റെ കരിമ്പനും അതുപോലെ തന്നെ ഇതുപോലെ ഒരു മഞ്ഞ കളറാണ് കേട്ടോ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ കോൾഗേറ്റ്. അപ്പോൾ ഈ ഒരു കോൾഗേറ്റിൻ്റെ കമ്പനി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കറയാണ് കേട്ടോ കളയേണ്ടത്. പിന്നെ അതിലേക്ക് ഇതുപോലെ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. കറ എത്രത്തോളം ഉണ്ടെങ്കിൽ അത്ര അനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് വിനെഗറാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെ കറയൊക്കെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലതാണ് നമ്മളെ വിനെഗർ, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, കോൾഗേറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മൂന്നും കൂടെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മൂന്നും നല്ല പോലെ തന്നെ മിക്സ് ആവണം, എന്നാലുള്ളൂ നമുക്കത് വർക്ക് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഡ്രസ്സിൽ ഏത് ഭാഗത്താണോ കറയുള്ളത് ആ ഭാഗത്ത് ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് നനച്ച് കൊടുക്കുക. ശേഷം നമ്മളൊരു പഴയ ബ്രഷോ അല്ലെങ്കിൽ നിങ്ങൾ ഡ്രസ്സൊക്കെ കഴുകാൻ എടുക്കുന്ന എന്തെങ്കിലും ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഇതുപോലെ നമ്മൾ ഇങ്ങനെ കറ കളയാനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഈ ബ്രഷ്. അപ്പോൾ അതിലേക്ക് ഇതിങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലുണ്ടായിരുന്ന ആ ഒരു കറ മുഴുവനായിട്ടും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലോറിനും ബ്ലീച്ചും ഒന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഡ്രസ്സിലുള്ള കറയൊക്കെ മായ്ച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ പോവാനും അതുപോലെ തന്നെ കരിമ്പനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്ത ടിപ്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബക്കറ്റിലേക്ക് ഇതുപോലെ കുറച്ച് വെള്ളം, ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഡ്രസ്സ് മുങ്ങണ രീതിക്കുള്ള വെള്ളമാണ് ഞാനിതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ടീഷർട്ട് ആയതുകൊണ്ട് തന്നെ അത് മുങ്ങാനുള്ള രീതിക്കുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതായത് ചൂട് വെള്ളം വേണം കേട്ടോ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഇതുപോലെ ഒരു സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏതാ വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ക്ലീനിങ്ങിനായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ നമ്മൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് ക്ലീനിങ്ങിന് ഏറ്റവും നല്ലതാണ് ബേക്കിംഗ് സോഡ. നമ്മൾ കറ പിടിച്ചിരിക്കുന്നതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനൊക്കെ നമുക്ക് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വിനെഗറും നല്ലതാണ്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് നമ്മളിതുപോലെ വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനെഗറും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഡിറ്റർജൻറ്റ് പൗഡറും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു ടീഷർട്ട് ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ അതിനെ ഒന്ന് മുക്കിയെടുക്കുക. ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന്, നിങ്ങൾക്ക് ഗ്ലൗസ് ഇടണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് 10 20 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കറയൊക്കെ പോയിട്ട് കിട്ടും കേട്ടോ. നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതിലേക്ക് നമുക്ക് ക്ലോറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. വെറുതെ കാശൊന്നും കൊടുത്തിട്ട് നമ്മളതൊന്ന് മേടിക്കുന്നതിന് മുന്നേ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ക്ലീൻ ആക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടീഷർട്ട് കണ്ടോ, നല്ല അതിൻ്റെ കറയും അതുപോലെ തന്നെ ആ ഒരു കരിമ്പനൊക്കെ പോയിട്ട് നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ എങ്ങനെ ഉണ്ടായിരുന്നതാണെന്ന് നിങ്ങൾക്ക് ആദ്യം വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിരുന്നില്ല. ഇപ്പം നല്ല നിറം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലത്തെ ചളിയും അതുപോലെ കറയും കരിമ്പനും ഒക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇത് അലക്കി കഴിഞ്ഞിട്ട് ഉണക്കിയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പുതിയ വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.